മാതാപിതാക്കൾ അകാരണമായി മക്കളോട് തെറി വിളിക്കാൻ പാടില്ല. പണ്ടത്തെ കാലത്ത് അത് വ്യാപകമായിരുന്നു, അത്ര ശ്രദ്ധയിൽപ്പെടുന്നില്ല. എന്താണ് മാതാപിതാക്കൾ മക്കളോടുണ്ടാകേണ്ട സമീപനം? നമ്മുടെ ദേഷ്യം നമ്മുടെ മക്കൾ വഴിപിഴക്കാനുള്ള കാരണമാകരുത്. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്ന് ശകാഅൻ ബഅദി ഔലാദിഹി, അവരുടെ മക്കളിൽ ചില ആളുകളെ പറ്റി പരാതി പറയുന്നു. ശൈഖേ, മക്കൾ പറയുന്നത് കേൾക്കുന്നില്ലെന്നാണ് പരാതി. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, നിങ്ങൾ മക്കൾക്കെതിരെ തെറി പറയാറുണ്ടോ? ശാപവാക്കുകൾ പറയാറുണ്ടോ? മക്കൾക്കെതിരെ ദുആ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അതെ, ചിലപ്പോഴൊക്കെ ദേഷ്യം വരുമ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നാൽ മക്കള് പറഞ്ഞതനുസരിക്കാതിരിക്കാനുള്ള കാരണം തേടി നീ മറ്റെവിടെയും പോകേണ്ട. നിന്റെ ദേഷ്യം വരുമ്പോഴുള്ള നിന്റെ പ്രയോഗങ്ങളുണ്ടല്ലോ, ദേഷ്യം വരുമ്പോൾ നീ പറയുന്ന വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകളാണ് നിന്റെ മക്കൾ കേടുവരാനുള്ള കാരണം. അൻതല്ലദീ അഫ്സത്തഹു, നീയാണ് നിന്റെ മക്കളെ ബടക്കാക്കിയത്. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കൊണ്ടുവരുന്നു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ. വളരെ ചെറിയ പ്രായത്തിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയപ്പോൾ മദീനക്കാരായ എല്ലാവരും മുത്തുനബിയെ കാണാൻ വന്നു. പക്ഷെ അന്നൊരു നിയമമുണ്ട്, കാണാൻ വരുന്നവരൊക്കെ സമ്മാനം കൊടുക്കണം. പക്ഷേ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയുടെ കയ്യിൽ സമ്മാനം കൊടുക്കാൻ ഒന്നുമില്ല. പാവപ്പെട്ട ഒരു ഉമ്മയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. തങ്ങളെ കാണാൻ പോകാൻ കഴിഞ്ഞില്ല. മദീനയുടെ ഒരു തെരുവിൽ വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് കുഞ്ഞു മോനെയും പിടിച്ചിട്ട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അങ്ങനെ നിന്നു. പക്ഷെ നിക്കപ്പൊറുതിയില്ലാതെ വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെറിയ മോന്റെ കയ്യും പിടിച്ചിട്ട് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യും പിടിച്ചിട്ട് ചെന്നു. തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, എനിക്കങ്ങേ കാണാതിരിക്കാൻ നിർവാഹമില്ല. മദീനത്തുള്ള എല്ലാ ആണും പെണ്ണും അങ്ങേ കാണാൻ വേണ്ടി വന്നു. എല്ലാവരും സമ്മാനം തന്നു, എനിക്ക് സമ്മാനം തരാൻ എൻ്റെ കയ്യിൽ ഒന്നും തന്നെയില്ല. വലം മജിദ് ഇൻദി ഗൈറ ബിനി ഹാദാ, എന്റെ അടുക്കൽ അങ്ങേക്ക് തരാൻ ഇതാ എന്റെ അനസ് മോനല്ലാതെ മറ്റൊന്നുമില്ല നബിയേ. ഫഖുദുഹു വഫ്അൽഹു മാ ശിഅ്ത യാ റസൂലല്ലാഹ്.
അതുകൊണ്ട് എന്റെ അനസ് മോനെ അങ്ങ് സ്വീകരിച്ചിട്ട് അങ്ങിഷ്ടം പോലെ വേണ്ടതൊക്കെ ചെയ്യിപ്പിച്ചോളൂ നബിയേ. ഈ അനസ് മോനെ അങ്ങേക്ക് സമർപ്പണമാണ്. ആ പ്രിയപ്പെട്ട ഉമ്മ കൊച്ചുമോനാകുന്ന അനസിനെ കൊണ്ടുപോയി ഏൽപ്പിച്ചപ്പോ അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, 10 കൊല്ലത്തോളം മുത്തുനബിയുടെ കൂടെ കൂടിയിട്ട് ഒരിക്കൽ പോലും എന്നെ ദേഷ്യപ്പെട്ടിട്ടില്ല. എന്നെ വിളിക്കേണ്ടി വരുമ്പോൾ മുത്തുനബി വിളിക്കാറുള്ളത് പലപ്പോഴും യാ ബുനയ്യ, ഓ കുഞ്ഞുമോനെ, മറ്റു പലപ്പോഴും യാ ഉനൈസ്, അനസ് മോനെ എന്നല്ലാതെ നബി എന്നെ വിളിച്ചിട്ടില്ല. ഒരു സംഗതിക്കും എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല. ഒരു സന്ദർഭത്തിൽ എനിക്കൊരനുഭവമുണ്ടായി. എന്നെ മാർക്കറ്റിലേക്ക് പറഞ്ഞയക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവപ്പെട്ട ഒരാവശ്യത്തിന് വേണ്ടിയാണ് പറഞ്ഞയച്ചത്. ഞാനാകട്ടെ വഴിയിൽ കുട്ടികൾ കളിക്കുന്നത് കണ്ടപ്പോൾ ആ കുട്ടികളോടൊന്നിച്ച് ഞാനും കളിക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴും എന്നെ കാണാതെ വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് ഞാൻ കളിക്കുന്നത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നത്. അപ്പൊ ഞാനിങ്ങനെ കളിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശഅർതു ബി ഇൻസാനിൻ യഖിഫു ഖൽഫി വയഖുദു ബി സൗബി, എനിക്ക് തോന്നാണ് എൻ്റെ ബാക്കിൽ ആരോ നിൽക്കുന്നുണ്ട്, എൻ്റെ കുപ്പായം ആരോ പിടിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നാണ്. ഫൽതഫത്തു ഖൽഫീ, ഞാൻ എൻ്റെ ബാക്കോട്ട് തിരിഞ്ഞു നോക്കിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എൻ്റെ കുപ്പായം പിടിച്ചിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. ചിരിച്ചിട്ടെന്റെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിക്കുന്നു, അദഹബ്ത ഹൈസു അമർതുക യാ ഉനൈസ്, അനസ് മോനെ, ഞാൻ പറഞ്ഞോടത്ത് മോന് പോയോ? ഞാനൊരാവശ്യത്തിന് പറഞ്ഞയച്ചതല്ലേ, മോനവിടെ പോയോ എന്ന് ചോദിച്ചപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ആൻ ദാഹിബുൻ യാ റസൂലല്ലാഹ്, ഇതാ ഇപ്പൊ ഞാൻ പോവാണ് നബിയേ എന്നും പറഞ്ഞിട്ട് അനസ് മോനങ്ങ് ഓടിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പോകുന്നത് കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചു നിന്നു. ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോശം വാക്കുപയോഗിച്ചില്ല.
നമ്മൾ ഗൗരവത്തിലെടുക്കണം. നമ്മളാണ് മക്കളെ ഒരു സാധനം വാങ്ങാൻ പറഞ്ഞേച്ചെന്ന് വെച്ചോളി, ഒരു മണിക്കൂറോ എന്നല്ല, 2-3 മണിക്കൂർ വേണ്ട, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും കുട്ടിനെത്തേണ്ട സമയത്ത് കാണാതിരുന്നാൽ പിന്നെ ആ കുട്ടിനെ വിളിക്കാത്ത വാക്കുണ്ടാവില്ല. ഇവിടെ വാജി ഹറാം പറഞ്ഞവനെ, ഇബിലീസെ, കുരുപ്പെ, ബലാലെ, എന്താണോ ഹറാം പറഞ്ഞവൻ എന്ന് പറഞ്ഞാല് ഉത്തരവാദി ഉമ്മന്നെ, ഹറാമിൽ പറഞ്ഞവൻ എന്നതിന്റെ അർത്ഥം. എന്തൊക്കെ വിളിക്ക പണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ വിളിക്കാൻ പാടില്ല എന്നാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറയാ. ആ പറച്ചിലുകൾ ഒരു പക്ഷേ മക്കൾക്ക് പ്രതികൂലമായി ബാധിച്ചേക്കാം. നമ്മുടെ ദേഷ്യം മക്കൾ വടക്കാവാൻ കാരണമാകരുത്. ലാഇബുഹും സബ്അ, നമ്മൾ കുട്ടികളോടൊന്നിച്ച് നല്ല രൂപത്തിൽ ആ 7 വയസ്സ് വരെയുള്ള പ്രായത്തിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അവരുടെ ഉമ്മയും ഉപ്പയുമായി മാറണം, വല്യുമ്മയും വല്യുപ്പയുമായി മാറണം. ബാക്കിയുള്ളവരോട് ഇഷ്ടമുണ്ടാവാൻ പാടില്ല എന്നല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അവരുടെ ഉമ്മയും ഉപ്പയും വല്യുമ്മയും വല്യുപ്പയും. സ്നേഹം കൊണ്ട് അവർക്ക് സമയം കണ്ടെത്തണം. ഗൾഫിലായിരിക്കും പലപ്പോഴും നമുക്കവരെ കാണാനും അവരോട് ഇടപഴകാനും കഴിയുന്നില്ലെന്ന് വന്നേക്കാം. എന്നാലും ഉമ്മമാരുടെ തർബിയത്ത് അവിടെ ഉണ്ടായിരുന്നു. പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെയാണ്. 4 കൊല്ലം ഗൾഫിൽ നിന്നിട്ടൊക്കെ വരുന്ന കാലത്ത് നമ്മൾ മക്കളെ പോറ്റിയിട്ടുണ്ടല്ലോ. അന്നൊന്നും ഇത്ര വൃത്തികേടായ മക്കളുണ്ടായിട്ടില്ലല്ലോ. അതിന്റെ കാരണം എന്താണ്? ആ തർബിയത്തിന്റെ ഉത്തരവാദിത്വം ഉമ്മമാര് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ ഗൗനിക്കപ്പെടുന്ന കാരണവന്മാരെ, മൂത്താപ്പമാരെ പരിഗണിക്കുന്നവരുണ്ട്. എന്നാൽ സ്വന്തം അപ്പുറത്തും ഇപ്പുറത്തും യാതൊരു ബന്ധവുമില്ലാത്ത കാലം, കുട്ടിക്ക് ഉപ്പാനോടും ബന്ധമില്ല, ഉമ്മാനോടും ബന്ധമില്ലാത്ത കാലം. ലാഇബുഹും സബ്അ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്. ആ കുട്ടികളോടൊന്നിച്ച് സമയം ചെലവഴിക്കാൻ. ജോലി തിരക്കുകളുള്ളവരാണെങ്കിലും വിദേശത്തുള്ളവരാണെങ്കിലും മറ്റെല്ലാ എന്റർടൈൻമെന്റുകളിൽ നിന്നും നമ്മൾ സമയം കണ്ടെത്തിയിട്ട് നമ്മൾ മക്കളോടൊന്നിച്ച് വിനിയോഗിക്കാനും അവരോട് സംസാരിക്കാനും കളിക്കാനും സമയം കണ്ടെത്തണം. കാരണം ബുദ്ധി വികാസം പ്രാപിക്കുന്ന അവരുടെ ഉപബോധ മനസ്സിൽ ഉപ്പയും ഉമ്മയും ഏറെ പ്രിയപ്പെട്ടവരായി മാറേണ്ടതുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, വഅദ്ദിബ്ഹും സബ്ആ, 7 മുതൽ 14 വരെയുള്ള സന്ദർഭത്തിൽ അദബ് പഠിപ്പിക്കണമെന്നാണ്. ഇവിടെയാണ് പലപ്പോഴും നമ്മളിൽ പലർക്കും ഭംഗം വരുന്നത്, പലപ്പോഴും പല പാളിച്ചകൾ വരുന്നത് ഇവിടെയാണ്. 7 വയസ്സുള്ള കുട്ടിയുടെ അവബോധ മനസ്സിലേക്ക് നന്മകൾ കയറ്റി കൊടുക്കേണ്ടതിനു പകരം ബാർബർ ഷോപ്പിൽ കുട്ടിയെ കൊണ്ടുപോയിട്ട് അവന് മോഡേണായ രൂപത്തിൽ മുടി വെട്ടിക്കൊടുക്കുന്നു. കുട്ടിക്കറിയൂല ഇതേത് മോഡലാണെന്നറിയില്ല. ഉപ്പ പറയാണ്, ഇന്നാലിന്ന കട്ടിൽ മുടി കെട്ടിക്കോ.
വളർന്നു വരുന്ന കുട്ടിയുടെ മനസ്സിലേക്ക് നന്മകൾ കടത്തേണ്ടതിനു പകരം വസ്ത്രവിധാനങ്ങളിൽ മാന്യതയില്ലാത്ത കുട്ടികളാണല്ലോ എന്നാണ് പറയാ. എന്നാലും മാന്യമല്ലാത്ത വസ്ത്രങ്ങൾ കുട്ടികളെ കൊണ്ട് ധരിപ്പിച്ചുകൊണ്ട് അവരുടെ ആ നല്ല കാലത്ത് നമ്മൾ ഇങ്ങനെ വളർത്തുന്നു. അപ്പൊ കുട്ടികളുടെ മനസ്സിൽ ഇതാണ് എൻ്റെ റൂട്ട് എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ ഉണ്ടായി വരും. ആവണ രൂപത്തിലൊക്കെ നല്ല നിലക്ക് നമുക്ക് തർബിയത്ത് ചെയ്തൂടെ? കഴിയുന്ന രൂപത്തിൽ. സാഹചര്യങ്ങളിൽ ഒരുപാട് പ്രതികൂലമായ ചുറ്റുപാടുകളുണ്ട്. എന്നാൽ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാട് നമുക്കുണ്ടാക്കിക്കൂടെ? അദിബുഹും സബ്അ, അദബ് പഠിപ്പിക്കണം 7 മുതൽ 14 വരെ എന്ന് പറഞ്ഞാൽ അദബ് പഠിപ്പിക്കുക പറഞ്ഞാൽ വടിയെടുത്തിട്ട് ഇങ്ങനെ അദബ് പഠിപ്പിക്കലല്ല. ചിലർ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ചെയ്യടാ, പള്ളിയിൽ പോടാ, അങ്ങോട്ട് പോടാ, ഹദ്ദാദ് ഓതടാ, യാസീൻ ഓതടാ, അത് വാങ്ങി വാടാ, ഇങ്ങനെ പറയലല്ല അദബ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആൽഫ ജനറേഷൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്തതാണ് അവർക്ക് മേലുള്ള ഈ അധീശത്വം എന്ന് പറയുന്നത്. അങ്ങനെ നിരന്തരമായ ഓർഡറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അഡ്വൈസുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ അവർ തന്ത വൈബെന്ന് വിളിക്കും. അത് കേൾക്കേണ്ടി വരും. കേൾക്കേണ്ടി വരൽ മാത്രമല്ല, നമ്മൾ പറയുന്നത് അവരനുസരിക്കൂല. അങ്ങനെ അനുസരിക്കാതെ വരുന്നത് നിരന്തരമായി അവരോടുള്ള ഉപദേശങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുമ്പോഴാണ്. പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? വാ മോനെ, നമുക്ക് സുബഹിക്ക് പള്ളി പോകാം, വാ നമുക്ക് പോകാം, വാ നമുക്ക് വഅദിന് പോകാം. എല്ലാ കുട്ടികളോട് പറയും, മോനെ സലാത്തുണ്ട് നീ പോണ്ടോന്ന് പറയും. അപ്പൊ ഈ കുട്ടിന്റെ ഉപബോധ മനസ്സിലുണ്ടാടെ വാപ്പ എനക്ക് പോണ്ടേന്നുണ്ടാവും, പക്ഷെ ചോദിക്കൂല. അത് കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കും. ഈ ബീറ്റ ജനറേഷനിൽ വരുമ്പോ അതും ചോദിക്കൽ തുടങ്ങും. അപ്പൊ പറഞ്ഞു വരുന്നത്, അവരോട് പറയേണ്ടത് അവരെ കൈപിടിച്ച് കൂടെ ചേർത്തുകൊണ്ട് വളർത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ വീടുകളിലെല്ലാം ഇസ്ലാമിക അന്തരീക്ഷമുണ്ടായിരുന്നു. അതെല്ലാം എടുത്തൊഴിവാക്കപ്പെട്ടു പോയി. ഉമ്മമാരും എളുപ്പവഴിയാണ് സ്വീകരിക്കുന്നത്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ യാസീനോതും ഹദ്ദാദ് റാത്തീബോതും. ഇന്നിപ്പോ ഖുർആൻ തുറക്കുന്ന പ്രവണത തന്നെയില്ല. ഓതാനുള്ള ചുമതല ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടിരിക്കുകയാണ്. യൂട്യൂബ് ഓണാക്കിയിട്ട് ഉമ്മമാര് പണിയിലാണ്. ഒഴിവുള്ള സമയത്തൊക്കെ അവിടുന്നും ഇവിടുന്നും ഇങ്ങനെ ഓതും. ഓതാൻ കഴിഞ്ഞു കിട്ടിയാൽ ഓതും. അല്ലാതെ അത് എടുത്ത് ഖുർആൻ എടുത്ത് വെച്ചിട്ട് മക്കളെ ഇരുത്തിക്കൊണ്ട് വരൂ, നമുക്കൊരു യാസീൻ ഓതാം, നമുക്ക് ഹദ്ദാദ് റാത്തീബ് ചൊല്ലാമെന്ന് പറയുന്ന വീടുകൾ കുറവാണ്. ചെല്ലാൻ അറിയുന്നവരൊക്കെ നേരിട്ട് തന്നെ ഖുർആനും മേടൊക്കെ എടുത്ത് വെച്ച് തന്നെ ചെല്ലണം. അപ്പൊ അതിനൊരു ഹുദൂർ ഇസ്തിഹ്ദാറുൽ ഖൽബ് വേറെ ഉണ്ടാവും. മറ്റേ ഉസ്താദ് ഇങ്ങനെ ചെല്ലുമ്പോ ഒഴിവുണ്ടെങ്കിൽ അതിന്റെ കൂടെ അങ്ങനെ ചെല്ലാൻ അറിയാത്തവരങ്ങനെ ചെല്ലിക്കോട്ടെ, അത്തരം മജ്ലിസുകൾ അവർക്കുള്ളതാണ്. ചൊല്ലാൻ അറിയുന്നവർ ഇശാ മഗ്രിബിന്റെ ഇടയിൽ മക്കളെ ചേർത്ത് നിർത്തിയിട്ട് അങ്ങനെ യാസീൻ ഓതുന്ന, നല്ല മൗലിദ് ഓതുന്ന ഒരു അന്തരീക്ഷം ചെറുപ്പത്തിൽ തന്നെ മക്കളിൽ പടുത്തുയർത്തിയാൽ ആ മക്കൾ പിന്നെ വഴിപിഴച്ചു പോകൂല.
അദബ് പഠിപ്പിക്കുന്നിടത്ത് കുട്ടികളോട് പരസ്യമായി നിങ്ങൾ അവരെ ആക്ഷേപിക്കരുത്. ചിലരെ കണ്ട് പലയിടത്തും ചെന്നാൽ ചില കുട്ടികളുമായിട്ട് വന്ന് പറയും, രണ്ട് മക്കളുണ്ടാകും, ഉസ്താദേ ഇപ്പം നല്ല ഉഷാറാണ്, നല്ല പഠിക്കാൻ ഉഷാറാണ്, എന്നാ രണ്ടോമത്തോനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുമ്പം നല്ല കുരുത്തം കെട്ടോനാണ്, ഒന്നും പറഞ്ഞാ മനസ്സിലാക്കൂല, ഒന്നും തന്നെ പഠിക്കാനും ഉഷാറില്ല. കുട്ടികളെ മുന്നിൽ വെച്ചുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. കുട്ടികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അങ്ങനെ അവരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഉപദേശങ്ങൾ അരുത്, അങ്ങനെ ചെയ്യരുത്. അത് കുട്ടികൾക്ക് നമ്മോട് വെറുപ്പും ഇത് ഉൾക്കൊള്ളുന്നതിന് പകരം അവരുടെ ഉള്ളിൽ ഒരു ദേഷ്യം ഉൽപ്പാദിപ്പിക്കപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് അവരെ സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹത്തോടുകൂടെയുള്ള സമീപനങ്ങൾ അതാകണം നമ്മുടെ പേരന്റിങ്. പഴയ കാലം പോലെയല്ല. പണ്ട് പേടിപ്പിച്ച് നമുക്ക് നിർത്താമായിരുന്നു, ഇന്ന് പേടിപ്പിക്കേണ്ട കാലമല്ല. കാരണം പേടിപ്പിക്കുന്നതിന് പകരം സുഖിപ്പിക്കുന്നതിന്റെ എല്ലാ തലങ്ങളും അവർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കെ അവർ ചിന്തിക്കും, ഞാനെന്തിനങ്ങനെ പേടിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന, വീട്ടിൽ നിന്നുണ്ട് പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലും നഗരത്തിൽ പോയാൽ പിന്നെ എനിക്ക് പേടിയില്ലാതെ നിർഭയത്വമുള്ള ഒരു ജീവിതം ജീവിച്ചൂടെ എന്ന് കുട്ടികൾ കുറച്ച് പ്രായപൂർത്തിയാകുമ്പോൾ ചിന്തിക്കുന്നത് നമ്മളെ കുഴപ്പാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതേ സമയത്ത് 7 വയസ്സ് വരെ കുട്ടികളോട് മാനസികമായി അറ്റാച്ച്മെന്റ് ഉണ്ടാക്കി 7 മുതൽ 14 വരെ അവർക്ക് വേണ്ട രൂപത്തിൽ അദബ് പഠിപ്പിച്ച ഒരു കുട്ടി 14 വയസ്സാകുമ്പോഴേക്ക് കുട്ടി നമ്മൾ പറയുന്നതൊക്കെ കേൾക്കും. ഒരു കുട്ടിയെ ഹാഫിളാക്കണമെങ്കിൽ, മുതഅല്ലിമാക്കണമെങ്കിൽ 14 വയസ്സിന്റെ മുമ്പ് അത് നിർവഹിച്ചാൽ അത് സാധിക്കും. 14 കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ അവസ്ഥയാണ് പറയുന്നത്, 14 കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ നമ്മളെ പിടിച്ചെടുത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. അവരുടെ സർക്കിളുകൾ, അവരുടെ ഫ്രണ്ട് സർക്കിളുകൾ, സൗഹൃദ വലയങ്ങൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ പറയുന്നു മൂന്നാമത്തേത്, വസാഹിബുഹും സബ്അ, വസാഹിബുഹും സബ്അ. 14 മുതൽ 21 വരെ അവരോട് കൂട്ടുകാരെ പോലെ കഴിയണമെന്നാണ്. 15 വയസ്സുള്ള കുട്ടിയോട് നിങ്ങളുടെ കൽപ്പനകൾ നടത്തിയാൽ അവനത് അംഗീകരിക്കൂല. എന്നാൽ 7 വരെ കുട്ടികളുടെ മനസ്സിൽ ഇടം കൊടുത്ത ഉപ്പയും ഉമ്മയും, 7 മുതൽ 14 വരെ അവരെ കൂടെ കൊണ്ടു നടന്ന് വളർത്തിയ ഉമ്മയും ഉപ്പയും, 14 കഴിയുന്ന കുട്ടിയുടെ ഉമ്മയും ഉപ്പയുമെല്ലാം അവർക്ക് നല്ല കൂട്ടുകാരനെ പോലെ ആയിട്ടാണ് ഉണ്ടാവുക. ഏതെങ്കിലും പ്രശ്നം വരുമ്പോൾ തുറന്ന് പറയുന്ന സാഹചര്യമുണ്ടാകും. അതല്ല, ഈ സന്ദർഭങ്ങളിലൊന്നും മക്കളെ ശ്രദ്ധിക്കാതെ, അവരോട് പറയാനുള്ളത് പറയാതെ, അവരെ ശാസിക്കേണ്ടിടത്ത് ശാസിക്കാതെ, അദബ് പഠിപ്പിക്കേണ്ടിടത്ത് അദബ് പഠിപ്പിക്കാതെ. കഴിഞ്ഞ ദിവസം ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെന്നപ്പോൾ അവിടെയുള്ള പ്രിൻസിപ്പൾ ഒരു അനുഭവം പറയാണ്.
ആ കുട്ടിയുടെ ഉപ്പ വന്നിട്ട് പറയുന്നു, +1 പഠിക്കുന്ന പെൺകുട്ടി രാത്രി 12 മണിക്ക് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, സാറൊന്ന് പറയണം, അത് വാങ്ങി വെക്കാൻ വേണ്ടി പറയണം, അത് ഉപയോഗിക്കരുതെന്ന് സാറ് പറയണം. ആരാ പറയുന്നത്? കുട്ടിക്ക് ജന്മം നൽകിയ ഉപ്പ. എവിടെ നിന്നാണ് ഫോൺ ഉപയോഗിക്കുന്നത്? ആ ഉപ്പാന്റെ വീട്ടിൽ നിന്ന്. ആരാണ് ഫോൺ വാങ്ങിക്കൊടുത്തത്? ആ ഉപ്പ തന്നെയാണ് വാങ്ങിക്കൊടുത്തത്. ആ കുട്ടിയോട്, മോളെ രാത്രി 11 മണിയായില്ലേ, ഫോണൊന്നും ഉപയോഗിക്കല്ലേ എന്ന് പറയാൻ ഉപ്പാന്റെ ചങ്കൂറ്റം നഷ്ടപ്പെട്ടു പോയി. രാത്രി 12 മണിക്ക് വീട്ടിലേക്ക് കയറി വരുന്ന മകനോട്, മോനെ ഇത്ര സമയം എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ ഉപ്പാന്റെ ധൈര്യം വരുന്നില്ല. ഉപ്പ നല്ല കമ്മിറ്റിക്കാരനാണ്, പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്, സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവനാണ്. അതേ സമയത്ത് ഉപ്പ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പദ്ധതികൾക്ക് 15 വയസ്സുള്ള 16 വയസ്സുള്ള മകനെ കൈപിടിച്ച് കൊണ്ടുവരാൻ പറ്റാതിരുന്നാൽ ആരുടെ പോരായ്മയാണ്? മക്കളെ പഴി പറഞ്ഞുകൊണ്ട് കുറ്റം പറഞ്ഞിട്ട് നമുക്ക് കൈകഴുകി കളയാമെന്ന് കരുതുന്നുണ്ടോ? ദീനിയായ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന രക്ഷിതാക്കൾ തന്നെ പലപ്പോഴും മക്കളെ കൈപിടിക്കുന്നിടത്ത് എത്ര പാളിച്ചകളാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ചിട്ട് എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് വിദേശത്ത് വെയിലിന്റെ ചൂടിൽ പണിയെടുത്തുകൊണ്ട് അധ്വാനിച്ച് ആൺകുട്ടിയെയും പെൺകുട്ടിയെയും പഠിപ്പിക്കാനും വിദ്യാഭ്യാസം നൽകാനും ഉപ്പ കഷ്ടപ്പെട്ടുകൊണ്ട് ചോര നീരാക്കി പണിയെടുത്ത് അവസാനം രോഗിയായി നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോ മകളെ കല്യാണം നോക്കുന്ന സമയമായപ്പോഴേക്ക് ഏതെങ്കിലും ദുർബല നിമിഷത്തിൽ കണ്ടെത്തിയ അന്യ ചെറുപ്പക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന മക്കളെ കാണുന്നതെന്താണ്? കോടതി മുറികളിൽ ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണുനീരുകൾ എന്തുകൊണ്ടാണ് നമുക്ക് കാണേണ്ടി വരുന്നത്? അഥവാ ആ നൈമിഷികമായ സന്ദർഭത്തിൽ വഴിയോരത്ത് വെച്ച് കണ്ടുമുട്ടി ബന്ധം സ്ഥാപിച്ച ചെറുപ്പക്കാരന്റെ കൂടെയാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നതെന്ന് കോടതിയിൽ എന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെയാണ് ഞാൻ പോകുന്നതെന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ ഉമ്മ ഉപ്പമാരുടെ ഹൃദയത്തിലേക്ക് വലിയ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ സ്നേഹത്തെ ഉൾക്കൊള്ളാനും അവരുടെ മനസ്സിനെ മനസ്സിലേക്ക് കടക്കാനും നമുക്ക് കഴിയാത്തത് കൊണ്ടാണ്.
അത് മനസ്സിലേക്ക് കടക്കാൻ കഴിയണില്ല. മക്കളോട് ഒരുമിച്ച് കൊണ്ട് സംസാരിക്കുന്ന വാപ്പയും മക്കളും തമ്മിൽ കണ്ടുമുട്ടിയിട്ട് എത്രയോ ദിവസമായവർ ഇപ്പൊ കൂട്ടത്തിലുണ്ടാവും. വാപ്പയും മക്കളും തമ്മിൽ സംസാരിച്ചവർ എവിടെയായിരുന്നു എന്ന് ചോദിക്കൂല.